നമസ്കാരം. നമ്മുടെ വാർത്ത ഇന്ന് എത്തിയിരിക്കുന്നത് pananchery പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ കൊമ്പ്ര എന്ന പേരുള്ള വാർഡിലാണ് നിൽക്കുന്നത്. മഞ്ഞവാരി പ്രദേശത്ത് കുറച്ച് വീടുകളിലേക്ക് ബുദ്ധിമുട്ടായിട്ട് റോഡിൽ നിറച്ച് വെള്ളക്കെട്ടാണ്. അപ്പോൾ സ്കൂൾ കുട്ടികളും അതുപോലെ വയസ്സായവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടെ കടന്നു പോകുന്നത്. ഏഹ് രണ്ട് മൂന്ന് വർഷമായി ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അപ്പോൾ എന്താണ് ഇതിന് കാരണം, എന്താണ് ഇതിൻ്റെ പരിഹാരം എന്ന് നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിച്ചറിയാം. ഏഹ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതിന് എന്താണ് പരിഹാരം, എന്താണ് ചെയ്യാനുള്ള തടസ്സം എന്ന് എന്നൊക്കെ. കാൽനട യാത്രക്കാർക്ക് മാത്രമല്ല, വാഹനങ്ങൾ, ചെറുവാഹനങ്ങൾ, ബൈക്ക്, ഓട്ടോറിക്ഷയിൽ നിന്ന് പോകുന്നതിനും വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ചെളി നിറഞ്ഞിട്ടുണ്ട്, സ്കിഡാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ആൾ കർഷകൻ കർഷകരും അതുപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമുക്ക് എന്താണെന്ന് ഇവിടുത്തെ ആളുകളോട് ചോദിച്ചറിയാം. ഇവിടുത്തെ എന്താണ് ഇതിന് പരിഹാരം, മറ്റ് ഏത് തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചാലാണ് ഇതിനൊരു പോംവഴിയെന്ന്. നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനൊരു അവസ്ഥ എത്ര നാളെ ഇവിടെ?
ഇതിപ്പോൾ ഞങ്ങളൊരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വെള്ളത്തിൻ്റെ ഒരു അവസ്ഥ. അതായത് മെയിനായിട്ട് ഇവിടെ ആ ഭാഗത്തുനിന്ന് ഒരു പത്ത് മുപ്പതോളം വീടുകൾ ആ സൈഡിലുണ്ട്. ആ സൈഡിൽ നിന്ന് വരുന്ന വെള്ളങ്ങളും പിന്നെ കാട്ടിൽ നിന്ന് വരുന്ന വെള്ളങ്ങളും എല്ലാം ഇവിടെ വന്നിട്ട് ഈ റോഡ് ഇങ്ങനെ താന്ന് കിടക്കുന്നതുകൊണ്ട് എല്ലാ വെള്ളങ്ങളും ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ ഞങ്ങളൊരു പത്ത് പതിനഞ്ചോളം വീടുകളുണ്ട്. ഒരു പത്തൊമ്പതോളം ആളുകൾ, ഒരു പത്ത് മുപ്പതോളം കുട്ടികൾ സ്കൂളിലേക്ക് മദ്രസയ്ക്കായിട്ട് രാവിലെയും രാവിലെ പോകുന്നുണ്ട്, വൈകുന്നേരം മദ്രസ സ്കൂളുകൾ കഴിഞ്ഞ് വരുന്നുണ്ട്. ഇവർക്കൊന്നും ഇതിലെ നമ്മളെ
ശരിക്കും ഇതിന്റെ അടിയിൽ കോൺക്രീറ്റ് ഉണ്ടല്ലേ?
കോൺക്രീറ്റ് ഉണ്ട്. അത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ആ സമയത്ത് തന്നെ നല്ല രീതിയിലുള്ള കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇനിയിപ്പോ ഇത് ഇങ്ങനൊരു അവസ്ഥ മാറാൻ എന്താണ് നമുക്ക് പഞ്ചായത്തിനോട് നിർദ്ദേശിക്കാൻ കഴിയുക?
പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പഞ്ചായത്ത് മെമ്പറും കാര്യങ്ങളൊക്കെ വന്ന് നോക്കി പോയതാണ്. അവർ വന്ന് നോക്കി പോയിട്ട് അന്നത് പറഞ്ഞു, പഞ്ചായത്തുകാർ വന്ന് പറഞ്ഞു നിങ്ങളൊന്നില്ലെങ്കിൽ നമ്മൾ കയ്യിൽ നിന്ന് കാശെടുത്തിട്ട് വർക്കുകൾ ചെയ്യണം. അതായത് ഒന്നില്ലെങ്കിൽ ഒരു ഹമ്പിടുക, അവിടെ അവിടെ ഒരു ഹമ്പിടുക, അല്ലെങ്കിൽ പിന്നെ ഇത് ഇവിടെ നിന്ന് അറ്റം വരെ ചാല് കീറുക ചാല് കീറുക ചാല് കീറാനുള്ള ഫണ്ട് എന്താ വെച്ചാൽ നമ്മളാദ്യം ചെയ്യണം. നമ്മളാദ്യം ചെയ്തതിന് ശേഷം പിന്നെ പഞ്ചായത്തുകാർ വന്ന് അളന്ന് അതിന് ശേഷം അവരുടെ എയും മറ്റു കാര്യങ്ങളൊക്കെ അവർ വന്ന് അളന്നതിന് ശേഷം എത്ര കാശാണെന്ന് നോക്കിയിട്ട് അവർ കാശ് തരാമെന്നാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്നുള്ള കുഴപ്പമില്ല. അവർ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ ഭാഗം കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല റോഡും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേനൽക്കാലത്ത് നല്ല സഞ്ചാരയോഗ്യമാണ്. ഇല്ലെങ്കിൽ ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
നിലവിൽ
മെയിനായിട്ട് നമ്മൾ രാവിലെ കൊച്ചുങ്ങൾ സ്കൂളിലേക്ക് പോകാനും മദ്രസയ്ക്ക് പോകാനും, ഇപ്പോൾ രാവിലെ ഇപ്പോൾ കണ്ടില്ലേ, രാവിലെ കണ്ടില്ലേ കൊച്ചുങ്ങൾ പോകുന്നത് കണ്ടില്ലേ. ഇതിന് നാളെ വന്നു കഴിഞ്ഞാൽ ഇരുപതോളം സ്കൂളിലേക്കുള്ള പോണ കുട്ടികളുണ്ട്. അവരിതേപോലെ തന്നെ ഇവിടെ പോകുന്നത്.
ഈ റോഡ് നിർത്തിയിട്ട് ചാല് കൃത്യമായി കൊടുക്കേണ്ടത്.
ഒന്നില്ലെങ്കിൽ റോഡ് നന്നായി ഉയർത്തണം. നന്നായി ഉയർത്തുമ്പോൾ അതിൻ്റേതായ ഭാഗങ്ങൾ മറ്റുള്ള വീടുകളിലേക്ക് വെള്ളം കയറാത്ത രീതിയിലുള്ള അങ്ങനെ വേണം ഒന്നില്ലെങ്കിൽ ഈ റോഡ് ഉയർത്തുക എന്നുള്ളത്. പിന്നെ മെയിനായി ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ആ ഫ്രണ്ടിലൊരു ഹമ്പ് ഇടുക എന്നുള്ളതാണ്. കാരണം ഉള്ള വെള്ളങ്ങൾ മുഴുവൻ അവിടെ നിന്ന് വരുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് എല്ലാ വെള്ളങ്ങളും വെള്ളങ്ങളും ചളികളും കംപ്ലീറ്റ്. ഇതിലൊരു ഒന്ന് ഒന്നര അടിക്കോളം ചളി തന്നെ കിടക്കുന്നത് ഇതിൻ്റെ അടിയിൽ.
താൽക്കാലികമായിട്ട് എമർജൻസി ആയിട്ട് ആ ഭാഗത്തു നിന്ന് വരുന്ന വെള്ളം വേറൊരു ഭാഗത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടാൻ
ആ വെള്ളം ബ്ലോക്ക് ചെയ്യണം, ആ വെള്ളം ബ്ലോക്ക് ചെയ്യണം. ഓരോ സ്ഥലത്തേക്ക് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തരോരുത്തർ കെട്ടി അങ്ങനെ വെള്ളം ആ കുളത്തിൻ്റെ സൈഡിലേക്ക് എത്തിക്കോളും. ഇപ്പോൾ ഓരോ ഭാഗങ്ങൾ കെട്ടുമ്പോൾ ഇപ്പോൾ ഈ നമുക്കിപ്പോൾ മറ്റുള്ള ആൾക്കാരൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവർ സ്ഥലം വാങ്ങി അവരവർ സ്ഥലം സേഫ്റ്റി ആക്കാൻ വേണ്ടി അവർ കയ്യാലെ കെട്ടി, അപ്പുറത്തെ വീട്ടുകാർ അതേപോലെ തന്നെ അവർ സ്ഥലം വാങ്ങി അവരുടെ സ്ഥലം സേഫ്റ്റി ആക്കാൻ വേണ്ടി അവർ കയ്യാലെ കെട്ടി. ആരും ഇതിൽ കുറ്റം പറയേണ്ട കാര്യങ്ങളില്ല. നമുക്ക് വേറെ എന്തെങ്കിലും പ്രതിവിധി എന്നുള്ളതാണ് ഇതിൽ കാണുന്നത് ശരിക്കും മെയിനായിട്ട്.
എന്തായാലും അടിയന്തരമായിട്ടൊരു തീരുമാനത്തിലെത്തിയില്ലെങ്കിൽ സ്കൂൾ കുട്ടികളൊക്കെ
സ്കൂൾ കുട്ടികൾ, വഴിയാത്രക്കാർ, ഒരു അമ്പതോളം ആളുകൾ ഇതിൽ ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതുപോലെ വണ്ടികൾക്ക് പോകാൻ പറ്റില്ല. ഇതാണ് ഇവിടെ സ്ഥിരമായിട്ടുള്ള അവസ്ഥ.
ഈ ഒരു വെള്ളക്കെട്ട് മുഖേന കുട്ടികൾക്ക് പോകാൻ കഴിയുന്നില്ല. അതുപോലെ വലിയവരുടെ അവസ്ഥ എന്താണ്?
വലിയവർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അപ്പൊ ഇതിങ്ങനെ പെട്ടെന്ന് പോവാൻ വേണ്ടി എന്ത് മാർഗം സ്വീകരിച്ചാലാണ്
അതിൻ്റെ ഒന്നിൽ സെൻറ്ററിൽ കൂടെ ഒരു പിന്നെ ചാല് കയറിയിട്ട് അതിനൊരു പാത്തിയിട്ട് കൊടുത്താൽ ആ അടിയിൽ കൂടെ വെള്ളം പോകും. അങ്ങനെയുള്ള രീതിയിലൂടെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അല്ല അവിടെ ഒരു അമ്പ് വിടുക, അപ്പോൾ കുറേ വെള്ളം മാറ്റം വരും.
ബുദ്ധിമുട്ടുകൾ? ഏകദേശം എത്ര വീട്ടുകാർ?
രണ്ട് വർഷത്തിന് മുകളിലെ ഈ അവസ്ഥ ഇതേപോലെ കിടക്കാൻ തുടങ്ങിയിട്ട് ഇത് ചെളി വന്ന് അവിടുന്ന് മേളിൽ നിന്നുള്ള വെള്ളങ്ങളെല്ലാം ഈ വഴിക്ക് വന്ന് അടിഞ്ഞ് കൂടിയിട്ട് കുറച്ച് ഭയങ്കരധികം ബുദ്ധിമുട്ടായിലാണ് നിൽക്കുന്നത്. പിന്നെ രണ്ട്, ഇപ്പോൾ കൊതുക് പാമ്പുകളുടെ ശല്യങ്ങൾ വളരെയായിട്ടുണ്ട്. അത് ഭയങ്കര പ്രശ്നമാണ്. രാത്രിയിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇതേ നമ്മുടെ വീടാണ് ഈ കാണുന്നത്. ഇവിടെ ദാ ഇത്രക്കോളം വെള്ളങ്ങൾ നിറഞ്ഞ് നിൽക്കണം, ഇറങ്ങാൻ പോലും പറ്റില്ല. ഏ എന്തെങ്കിലും ടോർച്ച് അടിച്ചിട്ട് എന്തെങ്കിലും പോട്ടോ നിൽക്കണ ഒരു അവസ്ഥയിൽ വളരെയധികം മോശമാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് പ്രതിവിധി പെട്ടെന്ന് കണ്ടെത്തിയില്ലെങ്കിൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാണ്. ഇനി മഴ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടവും കൂടി ആയതുകൊണ്ട് ഇപ്പം തന്നെ രണ്ട് മഴ, ഇന്നലത്തെ ഒരു ഒറ്റ മഴയിലാണ് ഈ വെള്ളം ഇങ്ങ് അറ്റം വരെയും ഈ സൈഡ് കൊണ്ട് അങ്ങനെയും കയറി നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇതാ കടലിൻ്റെ ഉള്ളിൽ പെട്ട പോലെ അങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്. വഞ്ചി വേണം ഞങ്ങൾ പുറത്തേക്ക് കടന്നു പോകാനുള്ളത്.
എന്തായാലും ഇവരുടെ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ സാധിക്കട്ടെ. നമ്മൾ വാർഡ് മെമ്പറെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പഞ്ചായത്തിൽ നിന്നും എയിനെയും മറ്റും കൊണ്ടുവന്ന് കാണിച്ച് ശാശ്വതമായ പരിഹാരം എന്തെങ്കിലും കാണാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഇവരോട് പറഞ്ഞിട്ടുള്ളതായും, അതുപോലെ തന്നെ കോറി വേസ്റ്റ് അടിച്ച് ഇങ്ങോട്ട് വെള്ളം വരാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ കോറി വേസ്റ്റ് കിട്ടുന്നതിനുള്ള കാലതാമസമാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇപ്പം എന്തായാലും ഇവരുടെ ഒരു പ്രശ്നം പരിഹരിക്കട്ടെ ഈ വാർത്തയിലൂടെ. മറ്റു വാർത്തകളുമായി നമുക്ക് കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.